എന്തു പറയുന്നു? ഹലോ, എല്ലാവരും അത്താഴൂണൊക്കെ കഴിഞ്ഞോ? വൈകിട്ടത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഉറങ്ങാറായോ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളേ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? ശരിക്കും ഇപ്പോഴ് നമ്മളെ നാട്ടിൽ പകർച്ചവ്യാധികൾ ഭയങ്കര കൂടുതലാണ്. പകർച്ചവ്യാധികൾ ഉണ്ടാകാതെ ഇരിക്കണമെങ്കിൽ നമുക്ക് നമുക്ക് നല്ല കരുതൽ വേണം. എന്ന് പറഞ്ഞാൽ വീടിന് ചുറ്റും ആയാലും എവിടെയായാലും വെള്ളമൊന്നും കെട്ടിക്കിടക്കരുത്. അതുപോലെ തന്നെ കൊതുക്, ഈച്ച തുടങ്ങിയ ജീവികളൊന്നും പെരുകുന്ന ഒരു സാഹചര്യം എങ്ങും ഉണ്ടാകരുത്. നമുക്കെപ്പോഴും ചുറ്റുവട്ടത്തേക്കൊരു ശ്രദ്ധ വേണം. ഇപ്പം ആണെങ്കിൽ നമുക്കറിയാം അല്ലേ, മഴ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര കൊതുക്, അല്ല ഭയങ്കര കൊതുകെന്നാൽ ഭയങ്കര കൊതുകാണ്. അപ്പം പരമാവധി നമ്മൾ കൊതുകിൻ്റെ കടി കൊള്ളാതെ നോക്കണം. എന്ന് പറഞ്ഞാൽ നല്ല എള്ളിൻ്റെ എണ്ണയില്ലേ, അതൊരല്പം ഒരു കുപ്പിയിലൊക്കെ മേടിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മൾ വെളിയിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ അതൊരു അല്പം എടുത്ത് നമ്മുടെ ശരീരത്തൊക്കെ ഒന്ന് ഒന്ന് പുരട്ടിയിട്ടൊക്കെ വേണം നമ്മൾ പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. പിന്നെ മരുന്നൊക്കെയാണെങ്കിൽ എന്നാ എന്താണ് അതിൻ്റെ പേര്, ഒഡോമസോ, അതൊക്കെ വാങ്ങിച്ച് പറ്റാം. പക്ഷെ ഇതാണെങ്കിൽ നമ്മുടെ ശരീരത്തിനൊരു ദോഷമില്ലാതാനും നമുക്ക് നല്ലതുമാണ്. അപ്പം അതൊക്കെ പുരട്ടിയിട്ട് വേണം പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. പിന്നെ കഴിയുന്നതും നമ്മൾ നല്ല ഫുൾ കൈയുള്ള എന്തെങ്കിലും ഡ്രസ്സുകൾ നമ്മൾ പുറത്തിടണം. അപ്പോൾ നമ്മൾ സാധാരണ ഇടുന്ന ഡ്രസ്സ് ഇട്ടിട്ടുണ്ടല്ലോ, അതുകൂടാതെ ആ ഡ്രസ്സും കൂടെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ കൊതുകിൻ്റെ കടി നമ്മുടെ ശരീരത്തെ ഏൽക്കാതിരിക്കും. ഇപ്പോൾ ഉള്ള വലിയ രണ്ട് പകർച്ചവ്യാധികളാണ് ഡെങ്കിപ്പനിയും മഞ്ഞപ്പിത്തവും. കഴിയുന്നതും നിങ്ങളാരും പുറത്തു നിന്ന് പച്ചവെള്ളം മേടിച്ച് കുടിക്കുകയോ അതല്ലെങ്കിൽ നാരങ്ങ വെള്ളം മേടിച്ച് കുടിക്കുകയോ ഒന്നും ചെയ്യരുത്. ജ്യൂസുകൾ ഇതൊന്നും വാങ്ങിച്ച് കുടിക്കരുത്. തിളപ്പിക്കാത്ത ഒരു സാധനം വാങ്ങിച്ച് കഴിക്കരുത്. എന്തുമാത്രം ആളുകൾക്ക് അതുപോലെ ഐസ്ക്രീമോ അങ്ങനെ ഒന്നും വാങ്ങിച്ച് കഴിക്കരുത്. അതിന് അതിനെല്ലാവരും ചെയ്യുന്നത് എന്താ, വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങി രണ്ട് മിനിറ്റ് ദൂരമുള്ള സ്ഥലത്ത് വരെ ചെന്നിട്ട് കുപ്പി വെള്ളം വാങ്ങിച്ചു കുടിക്കുന്ന ഒരു ശീലം, ആ ശീലം നമുക്ക് വേണ്ട.
എല്ലാവരും ആ ശീലമൊക്കെ അങ്ങ് ഉപേക്ഷിക്കണം. നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം മാത്രമാണ് കുടിക്കാവുള്ളൂ. ആര് എന്തെന്നൊക്കെ പറഞ്ഞാലും അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമുക്കറിയാം എല്ലായിടത്തും സ്ഥലം വളരെ കുറവും ഈ കിണറും കക്കൂസും തമ്മിലുള്ള ദൂരം ഭയങ്കര കുറവാണിപ്പോൾ. അപ്പം അങ്ങനെ ആ കിണറും കക്കൂസും തമ്മിലുള്ള ദൂരം ഭയങ്കര കുറവായ കാരണം കൊണ്ട് അപ്പം അങ്ങനെ ആ കിണറും കക്കൂസും തമ്മിലുള്ള ദൂരം ഭയങ്കര കുറവായ കാരണം കൊണ്ട് അതുകൊണ്ട് എന്തായാലും ഈ അടുത്തൊരാൾക്ക് മഞ്ഞപ്പിത്തമൊക്കെ വന്നു കഴിഞ്ഞാൽ അത് നമുക്കും വരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് കാരണം കൊണ്ട് തന്നെ ഒരിക്കലും നമ്മൾ തിളപ്പിച്ചാറാത്ത വെള്ളമൊന്നും നമ്മൾ ഉപയോഗിക്കരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് പ്രത്യേകം പറയാനുള്ളത്. പിന്നെ കഴിയുന്നതും ഈ നമുക്ക് ഒരു ജലദോഷം വരുവാണെങ്കിൽ പോലും ഒന്നുപോലെ സാധാരണ കാപ്പിപ്പൊടി ഇട്ടിട്ട് ഇച്ചിരി ചുക്കും ഒക്കെ അതിന് അതിൽ പൊടിച്ചിട്ട് ഇട്ട് കുടിക്കുകയോ, അതല്ലെങ്കിൽ കടയിൽ ചുക്ക് കാപ്പി വാങ്ങാൻ കിട്ടും. ആ ചുക്ക് കാപ്പി ഭയങ്കര എരിവിലൊന്നും വേണ്ട, എരിവൊന്നും ഇല്ലാതെ ചുക്ക് കാപ്പി തിളപ്പിക്കുക. എന്നിട്ടത് ഒരു ഫ്ലാസ്കിൽ ഒഴിച്ച് വയ്ക്കുക. കൂടെ കൂടെ ചെറു ചൂടനെ നമ്മൾ കുടിക്കുക. ഭയങ്കര ചൂടനെ വേണ്ട, ചെറു ചൂടനെ. പകർച്ചവ്യാധികൾ വരാതിരിക്കാനുള്ള ഒരു സൂത്രവിദ്യയാണത്. അപ്പോൾ നമുക്കൊരു ജലദോഷം വന്നാലും അധികം ചുമ വരാതെ പനി വരാതെ ആ ജലദോഷം അങ്ങ് മാറിപ്പോയിക്കോളും. നമുക്കപ്പോൾ വേറെ രോഗങ്ങളൊന്നും വരില്ല. അതുപോലെ ഈ മഞ്ഞപ്പിത്തത്തിനെ നമ്മളൊന്ന് കരുതിയിരിക്കണം. ഇവിടങ്ങളിൽ നിന്നൊക്കെ എല്ലാവരും ഈ ഒറ്റമൂലിയല്ല, അല്ലാണ്ടുള്ള ആയുർവേദ മരുന്നാണ് കഴിച്ച് മാറുന്നത്. അവരുടെയൊക്കെ അപ്പോൾ ബിലിറൂബിൻ നല്ലോണം താഴേക്ക് വരും, ഒന്നി താഴെ വരും. നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് കഴിച്ച ആൾക്കാരെ നമ്മൾ നോക്കുമ്പോൾ മിക്കവാറും ആളുകളുടെയൊക്കെ പിന്നെ അത് ഒന്നിന് മുകളിലാണെന്നാണ് പറയണത്. പിന്നെ നമുക്ക് ബ്ലഡ് കൊടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറയണത്. അപ്പോൾ നൂറ് ശതമാനം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എന്നാലും അപ്പോൾ നമ്മൾ മഞ്ഞപ്പിത്തം വരാതെ നോക്കണം. ആ വരാതെ നോക്കണമെങ്കിൽ നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുടിക്കാവുള്ളൂ. അപ്പോൾ നാരങ്ങ വെള്ളമോ ഐസ്ക്രീമോ ജ്യൂസുകളോ ഇതൊന്നും നമ്മൾ പുറത്തിറങ്ങി കഴിക്കരുത്. ഈ പകർച്ചവ്യാധി ഉള്ള സമയത്ത് ഇതൊക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എട്ടിൻ്റെ പണി എവിടെന്നാ വരുന്നതെന്ന് നമുക്കറിയാനേ പറ്റില്ല. നമ്മുടെ കഷ്ടകാലത്തിന് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജോലിക്കും പോകാൻ പറ്റില്ല. അത്രയും ദിവസം ഭയങ്കര കഷ്ടപ്പാടും ആവും, ഇത് മാറാനും ഭയങ്കര പാട്. അങ്ങനെ ഒരു ഭയങ്കര ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് അങ്ങനെ കഴിക്കരുത്. പിന്നെ ഇനി പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് ദാഹിക്കുവാണോ, നമ്മൾ ഒരു ലൈറ്റ് ചായ കഴിച്ചോളണം. കാര്യം ചായയിലും അപ്പടി കെമിക്കലാണ്. ചായപ്പൊടി എന്ന് പറഞ്ഞാൽ അത് നിസാര കളറേ വരുള്ളൂ. അതിൻ്റെ കൂടെ കണ്ട കെമിക്കലൊക്കെ ആഡ് ചെയ്തിട്ടാണ് അത്രയും കടുപ്പത്തിലൊക്കെ ചായ വന്നത്. എന്നാലും ഇങ്ങനെയുള്ളൊരു വലിയ രോഗം അപ്പം തന്നെ വരാതിരിക്കും. തീരെ കടുപ്പം കുറച്ചൊരു ചായ കുടിച്ചോളണം, നമ്മൾ ദാഹം മാറില്ലേ. പിന്നെ ഒരു ചെറിയ കുപ്പിയിൽ വെള്ളം നമ്മൾ എങ്ങോട്ട് പോകുമ്പോൾ ബാഗിൻ്റെ ഉള്ളിൽ കരുതി വയ്ക്കുക. എന്നിട്ട് ആ വെള്ളം നമ്മൾ കുടിക്കുക. അതൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് നമുക്ക് ഒത്തിരി നല്ലതാണ്. പിന്നെ ഇനി ആർക്കെങ്കിലും പനി വന്നു, അത് ടെസ്റ്റ് ചെയ്തപ്പോൾ ഡെങ്കിപ്പനിയാണെന്ന് പറഞ്ഞു. ഡെങ്കിപ്പനിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പനി വന്നു കഴിയുമ്പോൾ തന്നെ ആരും പട്ടിണി കിടക്കരുത്. ധാരാളം തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കണം. പിന്നെ നമ്മൾ ഈ കിവി, മാതളനാരങ്ങ, പാഷൻ ഫ്രൂട്ട് ഇതൊക്കെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കണം. ഭക്ഷണം കഴിക്കാതെ ഇരിക്കരുത്. ഭക്ഷണം നമുക്ക് വേണ്ടാന്ന് വെച്ചാലും നമ്മൾ കഷ്ടപ്പെട്ട് കഴിക്കണം. കഷ്ടപ്പെട്ട് കഴിച്ചിട്ടേ മരുന്ന് കഴിക്കാവുള്ളൂ. എന്നാ വെച്ചാൽ എന്ത് അസുഖം വന്നാലും നമ്മൾ ഭക്ഷണം കഴിച്ചില്ല എങ്കിൽ നമ്മുടെ ബോഡി നമ്മൾ പെട്ടെന്ന് വീക്കാവും. അപ്പം നമുക്ക് പിന്നീട് അത് എന്തെങ്കിലുമാണെന്ന് പറയുമ്പോഴേക്കും നമ്മൾ ഭയങ്കരമായിട്ട് അവശതയാവും. അതുകൊണ്ട് അല്പമാണെങ്കിലും എല്ലാ നേരവും നമ്മൾ ഭക്ഷണം കഴിക്കണം, എന്ത് രോഗം വന്നാലും. അത് നിങ്ങൾ പ്രത്യേകം ഓർത്തോളണം. അപ്പം നമ്മൾ പനി വന്നു കഴിഞ്ഞാൽ ഈ കിവിയോ പാഷൻ ഫ്രൂട്ടോ മാതളനാരങ്ങയോ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൗണ്ട് കുറയാതെ ഇരിക്കും. പിന്നെ അതുമല്ല, കൗണ്ട് കുറഞ്ഞാൽ തന്നെ കുറച്ചേ കുറയുള്ളൂ. മറ്റേ അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഈ പനി വന്നു കഴിഞ്ഞാൽ തന്നെ കൗണ്ട് ഭയങ്കരമായിട്ടങ്ങ് താഴെ പോകും. അങ്ങ് താഴെ പോയി കഴിഞ്ഞ് ഡൗൺ ആയി കഴിഞ്ഞാൽ പിന്നെ കയറി വരാൻ ഭയങ്കര പാടാണ്. പിന്നെ അത് മാറാൻ ഭയങ്കര പാട്. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി അങ്ങനെ ഈ ചുക്ക് കാപ്പി തിളപ്പിച്ച് ചെറു ചൂടിനെ കഴിക്കുകയും ഈ പഴവർഗ്ഗങ്ങൾ കഴിക്കുകയും എല്ലാ നേരവും ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്യണം. എനിക്കറിയാം എന്താണെന്ന് വെച്ചാൽ പനി വരുമ്പോൾ വായിക്ക് സ്വാദൊന്നും ഉണ്ടാവില്ല, നമുക്ക് കഴിക്കാൻ ഭയങ്കര പാടാണ്, അതൊക്കെ ശരി തന്നെ. പക്ഷെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കണം. ഒന്നുമില്ലെങ്കിൽ ഓരോ നേരം ഓരോ ഏത്തപ്പഴമെങ്കിലും കഴിക്കണം, എന്നിട്ട് വേണം ഗുളിക കഴിക്കാനായിട്ട്. അപ്പം അതിൽ നിന്നൊക്കെ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള കുറേ സാധനങ്ങൾ കിട്ടുമ്പോൾ നമ്മുടെ ബോഡി നമുക്ക് വീക്കാവാതിരിക്കും. ബോഡി അങ്ങ് അവശതയായി കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ ഡെങ്കിപ്പനിയോ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പാടാണ് പിന്നെ അത് മാറാനൊക്കെ. അതുകൊണ്ട് പിന്നെ അസുഖം വന്നു കഴിയുമ്പോൾ തന്നെ നമ്മൾ നമുക്ക് എന്തെങ്കിലും സംശയം തോന്നിയാൽ തന്നെ അപ്പം തന്നെ നമ്മൾ ടെസ്റ്റ് ചെയ്തോളണം. എന്നുവെച്ചാൽ എന്ത് രോഗമാണെങ്കിലും വന്നു കഴിയുമ്പോൾ തന്നെ നോക്കിയാൽ പെട്ടെന്നേ അത് മാറും. പക്ഷെ കുറച്ച് കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ അത് മാറാൻ ഭയങ്കര പാടാണ്. കാര്യം ചില ആൾക്കാരൊക്കെ പറയും എല്ലാം ഇപ്പം ടെസ്റ്റ് ചെയ്ത് അറിയല്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. അതൊക്കെ വെറുതെ പറയുന്ന. ടെസ്റ്റൊക്കെ നല്ല പ്രാധാന്യമുണ്ട് നമ്മുടെ ജീവിതത്തിൽ. പക്ഷെ നമ്മുടെ ജീവിതത്തിലെ വലിയ വലിയ അപകടങ്ങളില്ലാതെയാക്കാനായിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നതിന് കഴിയും. നിൽക്കുന്ന എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ നിങ്ങൾ ഇടുക. പറയുന്നതൊക്കെ ശരിയാണോ അല്ലയോ, നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയുണ്ട്, പകർച്ചവ്യാധിയൊക്കെ ഉണ്ടോ, മഞ്ഞപ്പിത്തം ഉണ്ടോ, ഡെങ്കിപ്പനിയുണ്ടോ, സാധാ പനിയുണ്ടോ, ചുമയുണ്ടോ എന്നൊക്കെ എല്ലാവരും കമൻ്റ് ഇടുക.
എൻ്റെ എല്ലാ കൂട്ടുകാരും, എൻ്റെ ലൈവിൽ വരുന്ന എൻ്റെ കൂട്ടുകാരില്ലേ, എൻ്റെ കൂട്ടുകാരെല്ലാം ലൈവ് ലൈക്ക് ചെയ്തിട്ട് കമൻ്റ് ഇടണം. എനിക്ക് ആരാ വന്നതെന്നൊക്കെ അറിയണ്ടേ, അതിന് വേണ്ടിയിട്ട്. അങ്ങനെ അപ്പം നമ്മളെപ്പോഴും നമ്മളൊരു മുൻകരുതലോട് കൂടി വേണം ഇരിക്കാനായിട്ട്. ഈ ഡെങ്കിപ്പനി വന്നാലും നമ്മുടെ കയ്യിലെ കാശ് നല്ലോണം മാറും. എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ വെച്ച് ചികിത്സിക്കാൻ പറ്റില്ല ഡെങ്കിപ്പനി വന്നാൽ. നമ്മൾ ആശുപത്രി പോയി കിടക്കണം. ആ കിടന്നു കഴിയുമ്പം നമുക്ക് അത്രയും ദിവസം ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. പിന്നെ അതുകൂടാതെ തന്നെ ജോലിക്കും പോകാൻ പറ്റില്ല, നല്ലൊരു പൈസയും മാറും കയ്യിൽ നിന്ന്. പിന്നെ ആരോഗ്യ ഇൻഷുറൻസ് ഒക്കെ വേണ്ട ആളുകൾ നിങ്ങൾക്ക് ചേരാനോ അതിനെക്കുറിച്ച് അറിയാനൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റൊക്കെ ഇട്ട് ഫോൺ നമ്പറൊക്കെ ഇട്ട് തന്നാൽ ഞാൻ വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. ഏതൊക്കെ പോളിസികളാണ് നല്ലത്, എത്ര രൂപയാവും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. എല്ലാവർക്കും ഒരു ആരോഗ്യ ഇൻഷുറൻസിൻ്റെ ഒരു പോളിസി ഉള്ളത് നല്ലതാണ് എപ്പോഴും. നമ്മൾ വിചാരിക്കും ഓ പതിനയ്യായിരം രൂപ പ്രീമിയം അടയ്ക്കണ്ടേ, അല്ലെങ്കിൽ പതിനായിരം രൂപ അടയ്ക്കണ്ടേ എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ ഒരു വർഷത്തിൽ നമ്മൾ ആ പതിനായിരം രൂപ ഉണ്ടാക്കിയാൽ ആ ഒരു വർഷം നമുക്ക് മനസ്സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റും. ഇപ്പോൾ രണ്ട് ലക്ഷം രൂപയുടെയാണ് നമുക്ക് കവറേജ് കിട്ടണമെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും അത് വയസ്സിനൊക്കെ അനുസരിച്ചാണ് കേട്ടോ കവറേജ്, വയസ്സ്, പോളിസി ഇതൊക്കെ അനുസരിച്ചാണ് കവറേജ് വരുന്നത്. അത് നമ്മൾ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് അടച്ചു കഴിഞ്ഞാൽ പെട്ടെന്നൊരു ചെലവ് വന്ന് താങ്ങാൻ പറ്റാതെ വരുന്ന ആ ഒരു സംഗതിയിൽ നിന്ന് നമുക്ക് രക്ഷയാവില്ലേ? കാര്യം ആൾക്കാർ പറയും അസുഖം വന്നില്ലെങ്കിൽ നഷ്ടമല്ലേ, അസുഖം വന്നാൽ നമുക്കെന്താ ലാഭം? ഇൻഷുറൻസ് കമ്പനിയുടെ കാശ് മേടിച്ച് ആശുപത്രി കൊണ്ട് കൊടുത്താൽ നമുക്കെന്താ ഗുണം? നമ്മുടെ നഷ്ടപ്പെട്ട ആരോഗ്യം ആരും തിരിച്ചു തരില്ല, നമ്മുടെ നഷ്ടപ്പെട്ട സമയങ്ങൾ തിരിച്ചു തരില്ല. പിന്നെ ആ ടെൻഷനോ, എന്തൊരു ടെൻഷനാ, നമുക്ക് ജോലിക്കും പോകാൻ പറ്റില്ല, ഒന്നുമില്ല. ഇതൊന്നും തിരിച്ചു കിട്ടുമോ? അപ്പം നമ്മൾ എത്ര രൂപ പ്രീമിയം അടച്ചാലും നമുക്ക് രോഗം വരാതിരിക്കട്ടെ, അല്ലേ? നമ്മുടെ ആഗ്രഹം എന്താ? ഹാപ്പിയായിട്ട്, സന്തോഷമായിട്ട്, സമാധാനമായിട്ട് ജീവിക്കണമെന്നല്ലേ നമ്മുടെ ആഗ്രഹം. അപ്പോൾ ഏത് പോളിസി ചേർന്നാലും ചേർന്നില്ലെങ്കിലും രോഗങ്ങൾ ആർക്കും വരാതിരിക്കട്ടെ. പിന്നെ നിങ്ങൾ പുറത്തുനിന്ന് വേവിക്കാത്ത ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക. വേവിക്കാത്തതും തിളപ്പിക്കാത്തതുമായ ഭക്ഷണങ്ങൾ പുറത്തിറങ്ങിയാൽ കഴിക്കരുത്. അതാണ് ശരിക്കും എല്ലാവരെയും കുടുക്കിലാക്കുന്നത്. ഇപ്പം തന്നെ ഇന്നലെ നമ്മൾ വായിച്ചില്ലേ പത്രത്തിലൊക്കെ അല്ലേ, ഒരു ജില്ലയിൽ എത്രയോ പേർക്കാ മഞ്ഞപ്പിത്തം. ഒന്ന് ആലോചിച്ച് നോക്കിയല്ലേ, അഞ്ഞൂറിൻ്റെ കണക്കൊക്കെയാണ് പറയണത്. ഇപ്പം ഞങ്ങളുടെ ഈ പ്രദേശത്തും അതെ, ഒത്തിരി ആളുകൾക്ക് മഞ്ഞപ്പിത്തമുണ്ട്. മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി ഇവിടെയുണ്ട്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം.
ഞാൻ പറഞ്ഞതുപോലെ അപ്പം അതുപോലെ തിളപ്പിച്ചാറിയ വെള്ളം നമ്മൾ എപ്പോഴും ഉണ്ടല്ലോ, ഒരു മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും ഒരു ദിവസം നമ്മുടെ ഉള്ളിൽ ചെല്ലണം. അപ്പോഴാണ് നമ്മുടെ ശരീരത്തിലെ മാലിന്യങ്ങളെല്ലാം മൂത്രത്തിലൂടെ പോവുള്ളൂ. ആ മൂന്ന് ലിറ്റർ വെള്ളം നമ്മൾ കുടിച്ച്, അത് നമ്മൾ കുടിക്കാൻ എളുപ്പം എന്താ, നമ്മൾ തിളപ്പിച്ചാറിക്കഴിഞ്ഞതിന് ശേഷം ഓരോ കുപ്പിയിലാക്കി കുപ്പിയിലാക്കി കൊണ്ടുവന്ന് വയ്ക്കുക. വീട്ടിലുള്ള ഓരോരുത്തരോടും കുടിക്കാൻ പറയുക. ഈ വെള്ളം കൂടി കുറയുക എന്നുള്ളത് നമ്മുടെ ശരീരത്തിന് ഭയങ്കര പ്രശ്നമാണ്. ഭയങ്കരമായിട്ട് രോഗത്തിന് വന്നു കയറാനുള്ള ഒരു വഴിയാണത് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ധാരാളം വെള്ളം കുടിക്കണം. അത് നമുക്ക് അത്യാവശ്യമുള്ള സംഗതിയാണ് വെള്ളം കുടിക്കുക എന്നുള്ളത്. പിന്നെ എല്ലാവരും അത്താഴമൊക്കെ കഴിച്ചോ? അപ്പല്ലേ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ചോറിന് ജീവിതത്തിൽ ഒത്തിരി പ്രാധാന്യം കുറഞ്ഞു അല്ലേ? കുറേ ആളുകളൊക്കെ ഷെയ്ക്കൊക്കെയാണ് അടിച്ചു കുടിക്കുന്നത്. കുറച്ച് പേര് മീൻ വറുത്ത് കഴിക്കുന്നു, കുറച്ച് പേര് ഇറച്ചി ഉണ്ടാക്കി കഴിക്കുന്നു. ചോറ് കഴിച്ചാൽ കൊള്ളില്ല എന്നുള്ള ഒരു സാമാന്യമായൊരു കണ്ടെത്തലായി അല്ലേ? അതൊരു ഭയങ്കര അത്ഭുതമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഒരേ കമൻ്റ് ഇടുക, ലൈവ് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് മണിച്ചെപ്പിൻ്റെ വളർച്ച എന്ന് പറയുന്നത്. നിങ്ങൾ ഇതുവരെ തന്ന സപ്പോർട്ടിലാണ് മണിച്ചെപ്പ് ഇത്രയും വളർന്നിരിക്കുന്നത്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. നിങ്ങൾ വീഡിയോകളൊക്കെ കാണണം. അതുപോലെ ഇതിലുള്ള വീഡിയോകളൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നതുണ്ട് എങ്കിൽ, ഇപ്പോൾ ഉപന്യാസത്തിൻ്റെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യണം, അങ്ങനെയൊക്കെ ചെയ്യണം. എന്താണ്?